LEARNING POINT ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി പത്താം തരം തുല്യത പരീക്ഷ മാതൃകാ പേപ്പർ 2024-25 ജീവശാസ്ത്രം. സമയം 1.5 മണിക്കൂർ. ആകെ സ്കോർ 30. ഒന്നാമത്തെ ചോദ്യം, മനുഷ്യനിലെ വിസർജന അവയവം അല്ലാത്തത് ഏത്? ഓപ്ഷൻ: ത്വക്ക്, ശ്വാസകോശം, വൃക്ക, ആമാശയം. ഉത്തരം ആമാശയം. Page number 103. വൃക്കയാണ് പ്രധാനപ്പെട്ട വിസർജന അവയവം. ത്വക്ക് വിയർപ്പ് എന്ന രീതിയിലും ശ്വാസകോശം കാർബൺ ഡയോക്സൈഡും പുറന്തള്ളപ്പെടുന്നു. രണ്ടാമത്തെ ചോദ്യം, പദജോഡി ബന്ധം കണ്ടെത്തി വിട്ട ഭാഗം പൂർത്തിയാക്കുക. DNA James Watson Francis Crick, DNA finger printing Alec Jeffrey. Alec Jeffrey. രണ്ടാമത്തെ ഉത്തരം വരുന്നത് പേജ് നമ്പർ 70. മൂന്നാമത്തെ ചോദ്യം, ചുവടെ ചേർത്തിരിക്കുന്ന ബാക്ടീരിയയുടെ കോശഘടനയെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ അടിവരയിട്ട ഭാഗങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തി എഴുതുക. എ, ജനിതക ഘടകമായ DNA കാണപ്പെടുന്നത് പ്ലാസ്മിഡ് ആണ് എന്നാണ് എഴുതിയിരിക്കുന്നത്. ഉത്തരം ന്യൂക്ലിയോയിഡ് ആണ്. ന്യൂക്ലിയോയിഡ്. ക്രോമസോമിതര ജനിതക ഘടകം ന്യൂക്ലിയോയിഡ് ആണ് എന്നാണ് എഴുതിയിരിക്കുന്നത്. ഉത്തരം പ്ലാസ്മിഡ്. എയുടെ ഉത്തരം ന്യൂക്ലിയോയിഡ്, ബിയുടെ ഉത്തരം പ്ലാസ്മിഡ്. ബാക്ടീരിയയുടെ കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്നത് പെപ്റ്റിഡോ ഗ്ലൈക്കോൺ ഉപയോഗിച്ചാണ്. ആ ഉത്തരം ശരിയാണ്. Page number 53. നാലാമത്തെ ചോദ്യം, ക്ലോസ്ട്രീഡിയം ബോട്ടുലിനം എന്ന ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന രോഗം ബോട്ടുലിസം. ഇത്തരം ബാക്ടീരിയകൾ പുറപ്പെടുവിക്കുന്ന വിഷാംശം ഏത്? ബോട്ടുലിൻ. Page number 81. അടുത്ത ചോദ്യം, മൂന്നാമത്തെ ചോദ്യം, ജീവിതശൈലി രോഗങ്ങൾ ഭക്ഷണത്തിലൂടെ എങ്ങനെ തടയാം? പേജ് നമ്പർ 77. ഒന്നാമത്തേത് ചിട്ടയായ ഭക്ഷണശീലം, അമിതവണ്ണം നിയന്ത്രിക്കുക, പഴങ്ങളും പച്ചക്കറികളും ധാരാളം കഴിക്കുക, വറുത്തതും എണ്ണയിൽ പൊരിച്ചതുമായ വസ്തുക്കളുടെ ഉപയോഗം കുറയ്ക്കുക, ചെറുമീനുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, മൈദയുടെ ഉപയോഗം കുറയ്ക്കുക, തവിട് കലർന്ന ധാന്യങ്ങൾ കൂടുതലായി ഉപയോഗിക്കുക, സംസ്കരിച്ച് ടിന്നിൽ അടച്ച മാംസാഹാരം red meat, beef, mutton, pork എന്നിവയുടെ ഉപയോഗം കുറയ്ക്കുക. അടുത്ത ചോദ്യം, രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തുവിൻ്റെ ചില സവിശേഷതകൾ ചുവടെ ചേർക്കുന്നു. ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. RBCയിലെ വർണ്ണകം ഇരുമ്പ് മുഖ്യ ഘടകമായ പ്രോട്ടീൻ. ഒന്നാമത്തെ ചോദ്യം, വർണ്ണകത്തിൻ്റെ പേര് എന്ത്? ഹീമോഗ്ലോബിൻ. ഹീമോഗ്ലോബിനാണ് ഉത്തരം വരിക. Page number 92. രണ്ടാമത്തെ ചോദ്യം, ഇതിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമേത്? അനീമിയ അഥവാ വിളർച്ച. Page number 99. ഈ വർണ്ണകത്തിന് എത്ര ഓക്സിജൻ തന്മാത്രകൾ വഹിക്കുവാനുള്ള ശേഷിയുണ്ട്? 4. Page number 72. ആറാമത്തെ ചോദ്യം, ചുവടെ ചേർത്തിരിക്കുന്നവ ജോഡി ചേർത്ത് എഴുതുക.
പരിണാമശാസ്ത്രത്തിൻ്റെ പിതാവ് Charles Robert Darwin, page number 13. ജനിതകശാസ്ത്രത്തിൻ്റെ പിതാവ് ഗ്രിഗർ മെൻഡൽ, പേജ് നമ്പർ 19. സൂക്ഷ്മാണുശാസ്ത്രത്തിൻ്റെ പിതാവ് Antony von Leeuwenhoek, page number 48. 7. തന്നിരിക്കുന്ന പദങ്ങൾ ശരിയായ രീതിയിൽ ക്രമീകരിച്ച് ഫ്ലോ ചാർട്ട് തയ്യാറാക്കുക. ആദ്യമായി വരിക നാസദ്വാരം, ട്രക്കിയ, ബ്രോങ്കസ്, ബ്രോങ്കിയോൾ, ആൽവിയോളസ്. നാസദ്വാരം, trachea, bronchus, bronchiole, alveolus. Page number 98. ഓരോ കോളത്തിനും അനുയോജ്യമായ ഉത്തരം കണ്ടെത്തി എഴുതുക. മനുഷ്യ ശരീരത്തിൻ്റെ protein factory ribosome, page number 34. ബീജകോശങ്ങളിൽ നടക്കുന്ന വിഭജനം ഊനഭംഗം, പേജ് നമ്പർ 39. കോശത്തിൻ്റെ തലച്ചോർ ന്യൂക്ലിയസ്, പേജ് നമ്പർ 33. ജീവൻ്റെ അടിസ്ഥാന ഘടകം കോശം, പേജ് നമ്പർ 33. ഒൻപതാമത്തെ ചോദ്യം, ചിത്രം നിരീക്ഷിച്ച് ഉത്തരം എഴുതുക. ഈ ചിത്രത്തിന് ഉചിതമായ പേര് നൽകുക. ലൈംഗിക വ്യവസ്ഥ സ്ത്രീകളിൽ, പേജ് നമ്പർ 119. അണ്ഡവും പുംബീജവും തമ്മിൽ സംയോഗം നടക്കുന്നത് ഏതു ഭാഗത്താണ്? ഫലോപ്പിയൻ നാളി, പേജ് നമ്പർ 119. കുഞ്ഞിൻ്റെ ജനനത്തിൽ അമ്മയുടെയും അച്ഛൻ്റെയും ക്രോമസോമുകളുടെ പങ്ക് വ്യക്തമാക്കുക. അച്ഛനും അമ്മയും സമാനമായി സംഭാവന ചെയ്യുന്ന ക്രോമസോമുകളിൽ നിന്നാണ് ഒരു കുഞ്ഞിൻ്റെ ലിംഗം നിർണ്ണയിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പെൺകുട്ടി ജനിക്കുന്നത് അമ്മയുടെ കുറ്റമായി കാണേണ്ട കാര്യമില്ല. പേജ് നമ്പർ 116. പത്താമത്തെ ചോദ്യം, ചിത്രം പകർത്തി വരച്ച് ഭാഗങ്ങൾ അടയാളപ്പെടുത്തുക. പേജ് നമ്പർ 50ആണ് ഉത്തരം വരിക. ആദ്യത്തേത് eyepiece, knob, objective lens, stage, ദർപ്പണം, കണ്ടൻസർ തുടങ്ങിയവയാണ് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. Eyepiece, knob, objective lens, stage, ദർപ്പണം, കണ്ടൻസർ തുടങ്ങിയവയാണ് പ്രധാനപ്പെട്ട മൈക്രോസ്കോപ്പിൻ്റെ ഭാഗങ്ങൾ. Okay, thank you.